എല്ലാ മാന്യ പ്രേക്ഷകർക്കും അസ്ട്രോഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. മൂൺ അഥവാ ചന്ദ്രഗ്രഹത്തിന്റെ മൂന്ന് നക്ഷത്രങ്ങളിൽ ഒന്നായ അത്തം നക്ഷത്ര ജാതരുടെ പൊതു സ്വഭാവ സവിശേഷതകളും ചില പ്രധാനപ്പെട്ട ഫലങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. ദൈവഗണത്തിൽപ്പെട്ട അത്തം നക്ഷത്ര ജാതരുടെ അനുജന്മ നക്ഷത്രങ്ങളാണ് തിരുവോണവും രോഹിണിയും. ആദിത്യനാണ് ദേവത. കൈപ്പത്തിയാണ് അത്തം നക്ഷത്രത്തിന്റെ ചിഹ്നം. മുത്ത് അഥവാ പവിഴമാണ് ഈ നക്ഷത്രജാതരുടെ ഭാഗ്യരത്നം. അത്തം നക്ഷത്രജാതരുടെ ജന്മനക്ഷത്ര വൃക്ഷം അമ്പഴമാണ്. പതിനാറ് ഊൺ നക്ഷത്രങ്ങളിൽ പെടുന്ന അത്തം നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും മംഗള മുഹൂർത്തങ്ങൾക്കും തിരഞ്ഞെടുക്കാവുന്ന ഒരു നക്ഷത്രമാണ്. മഞ്ഞ, വെള്ള, പച്ച ഈ നിറങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഭാഗ്യദായകമാവും. എല്ലാ അത്തം നക്ഷത്രജാതരുടെയും ജനനം ചന്ദ്രദശയിലാണ്. ജനനം നക്ഷത്രമധ്യം വെച്ച് കണക്കാക്കിയാൽ അഞ്ചു വയസ്സ് വരെ ചന്ദ്രദശയും പിന്നീട് പന്ത്രണ്ട് വയസ്സ് വരെ കുജദശയും ശേഷം മുപ്പത് വരെ രാഹുദശയും തുടർന്ന് നാൽപ്പത്തിയാറ് വയസ്സ് വരെ വ്യാഴദശയും തുടർന്ന് അറുപത്തഞ്ച് വയസ്സ് വരെ ശനിദശയും പിന്നീട് എൺപത്തിരണ്ട് വരെ ബുധദശയും കടന്നു വരുന്നു. പെണ്ണത്തം പൊന്നത്തം എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. സാധാരണഗതിയിൽ പാദദോഷം ഇല്ലാതെ അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകളാണ് ഈ നക്ഷത്രജാതരായ പുരുഷന്മാരെക്കാളിലും ഒരുപടി തിളങ്ങി കണ്ടുവരുന്നത്. അത്തം നക്ഷത്രജാതർ നന്നായി സംസാരിക്കുന്ന പ്രകൃതക്കാരാണ്. പൊതുവെ ധനവാന്മാരായ ഇവർ അന്യർക്ക് ഉപകാരം ചെയ്യുന്നതിൽ പ്രത്യേക തൽപരരാണ്. എത്ര സമ്പത്തുണ്ടായിരുന്നാലും അന്യരുടെ സാധനങ്ങളോട് വലിയ താല്പര്യവും ആഗ്രഹവുമാണ് ഇവർക്കുള്ളത്. ഈ നക്ഷത്രജാതർ പൊതുവെ ശാന്തശീലരും ആഡംബരം ലേശം പോലും ഇല്ലാത്തവരുമാണ്. ആരെയും ആകർഷിക്കുന്ന ചിരി ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. തികഞ്ഞ സ്വാർത്ഥമതികളായ ഇവർക്ക് തെല്ലെ അസൂയയില്ലേ എന്ന് തോന്നിപ്പോകും ഇവരുടെ ചില പ്രവൃത്തികൾ കണ്ടാൽ. മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ ചതിക്കാനോ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത ഇവർക്ക് ജീവിതത്തിൽ വൃദ്ധിക്ഷയങ്ങൾ മാറി മാറി വന്നുകൊണ്ടിരിക്കുന്നു. സാമർഥ്യവും നീതിനിഷ്ഠയും കൃത്യനിഷ്ഠയും ഇവരുടെ പ്രവർത്തന രംഗത്ത് ഉടനീളം ദർശിക്കുവാൻ കഴിയും. ആരെയും വകവെക്കാത്ത ഈ നക്ഷത്രജാതർ തികഞ്ഞ പരോപകാരികളും ഈശ്വരവിശ്വാസികളുമാണ്. എന്നാൽ ഇവരുടെ കഴിവിനനുസൃതമായ സാമ്പത്തിക നേട്ടം കൈവരിക്കുന്നതിന് ഇവർ ശ്രമിക്കാറുമില്ല. ഈ നക്ഷത്രജാതരുടെ അഭിവൃദ്ധി വിവാഹശേഷം ആയിരിക്കും. ഒരേ സമയം ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങളിൽ ഇവർ തൽപരരായിരിക്കും. അത്തം നക്ഷത്രജാതരുടെ ചില പ്രധാനപ്പെട്ട ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. നാലാം ഭാവാധിപനും സപ്തമാധിപനുമായ ഗുരു അഷ്ടമത്തിൽ നിൽക്കയാൽ ഗൃഹനിർമ്മാണ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് പല തടസ്സങ്ങളും നേരിട്ടിരുന്നു. അതേപോലെ ഫ്ളാറ്റ്, വില്ല തുടങ്ങിയ വിൽക്കാനിട്ടിരിക്കുന്നവർക്കും ലാൻഡഡ് പ്രോപ്പർട്ടീസും മറ്റും വിൽക്കാനിട്ടിരിക്കുന്നവർക്കും ഏറെ തടസ്സങ്ങളായിരുന്നു ഇതേവരെ. അതേപോലെ അവിവാഹിതരുടെ മംഗല്യവും അനിശ്ചിതത്വത്തിൽ ആയിരുന്നു.
കഴിഞ്ഞ ആറ് മാസക്കാലമായി. ചില രോഗദുരിതങ്ങളും ചിലപ്പോൾ ശസ്ത്രക്രിയകൾ തന്നെ വേണ്ടിവരേണ്ട സന്ദർഭം ഉണ്ടായിട്ടുണ്ടാവാം. എന്തായാലും ഈ സമയമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പഞ്ചമാധിപൻ കൂടിയായ ശനി ശനിയുടെ തന്നെ സ്വക്ഷേത്രത്തിൽ കുംഭൻ രാശിയിൽ ഇഷ്ടഭാവത്തിൽ നിൽക്കുകയും ഈ സാഹചര്യങ്ങളെ മുഴുവൻ അതിജീവിക്കുന്നതിനുള്ള മനഃശക്തിയും ആത്മവിശ്വാസവും ശനി ഇഷ്ടഭാവത്തിൽ നിന്ന് നൽകിയ അനുഗ്രഹങ്ങളും ഈ പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്യുന്നതിന് തീർച്ചയായും നിങ്ങൾക്ക് കഴിയുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത് വരെ അഷ്ടമ വ്യാഴകാലമായതിനാൽ വൈഷ്ണവ ക്ഷേത്രത്തിൽ പാൽപ്പായസ നിവേദ്യം, പഞ്ചസാര നിവേദ്യം, കദളിപ്പഴ നിവേദ്യം, നെയ്വിളക്ക് തെളിയിക്കൽ, തുളസിമാല ചാർത്തിക്കൽ, പാൽപ്പായസം, പാലഭിഷേകം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തൽ, മഹാസുദർശന യന്ത്രധാരണം ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ വഴി വ്യാഴപ്രീതി നേടാൻ കഴിയുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ സർവേശ്വരനായ വ്യാഴം ഗുരു ഭാഗ്യസ്ഥാനമായ ഒമ്പതാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നു. പിന്നീട് ഒരു വർഷക്കാലം വ്യാഴം ഭാഗ്യസ്ഥാനത്ത് തുടരുന്നു. ശനിയുടെ ഇഷ്ടഭാവത്തിൽ, അതായത് ഷഷ്ടമത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളും ഭാഗ്യസ്ഥാനത്തെ വ്യാഴത്തിന്റെ പ്രവേശവും കൂടിയാവുമ്പോൾ അനുഭവിച്ച കഷ്ടതകൾക്ക് എല്ലാം അറുതി വന്ന് വെച്ചടി വെച്ചടി ദിനംപ്രതി ഉയരങ്ങളിലേക്ക് കുതിക്കുന്നതാണ്. അവിവാഹിതരുടെ മംഗല്യം ഉടനടി യാഥാർത്ഥ്യമാവുന്നതാണ്. കുംഭമാസവും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാല് മുതൽ മാർച്ച് പതിമൂന്ന് വരെ, മിഥുനമാസത്തിലും ജൂൺ പതിനഞ്ച് മുതൽ ജൂലൈ പതിനഞ്ച് വരെയും, കർക്കിടക മാസത്തിലും അതായത് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെയും ആദിത്യൻ ഇഷ്ടഭാവങ്ങളിൽ വരികയാൽ സമസ്ത മേഖലകളിലും ഒരു അന്തസ്സും ആഭിജാത്യവും പ്രാമാണികത്വവും നിലനിർത്തുന്നതിന് സാധിക്കുന്നതാണ്. മീനം രണ്ട് മുതൽ മേടം ഒൻപത് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനഞ്ച് മുതൽ ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ കുജൻ ഇഷ്ടഭാവത്ത് വരികയാൽ ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. നിലവിലുള്ള കേസുകൾ അനുകൂലമായി മാറുന്നതാണ്. ഭൂമി സംബന്ധിയായ ക്രയവിക്രയങ്ങളിൽ നിന്നും നല്ല വരുമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്. മകരമാസം നാലാം തീയതി മുതൽ ഇടവമാസം ഇരുപത്തിയെട്ടാം തീയതി വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനെട്ട് മുതൽ ജൂൺ പതിനൊന്ന് വരെ ഏതാണ്ട് അഞ്ച് മാസക്കാലം അത്തം നക്ഷത്ര ജാതരുടെ ധനസ്ഥാനാധിപനും ഭാഗ്യാധിപനുമായ ശുക്രൻ ഇഷ്ടഭാവങ്ങളിലും ഉച്ചരാശിയിലും സ്വക്ഷേത്രത്തിലും ഭാഗ്യസ്ഥാനത്തും വരികയാൽ വരുന്ന ഈ അഞ്ച് മാസകാലങ്ങളിൽ നിങ്ങളുടെ ഒരു സുവർണകാലം തന്നെയാണെന്ന് മനസ്സിലാവുന്നതാണ്. വിവിധ മാർഗങ്ങളിൽ നിന്നും ധനാഗമം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. മെയ് ഒന്നിനും ജൂൺ പത്തിനും ഇടയ്ക്കുള്ള നാൽപ്പത് ദിനങ്ങളിൽ ലോട്ടറികളിൽ നിന്ന് പോലും വൻ സാമ്പത്തിക നേട്ടം കൊയ്യാൻ കഴിയുന്ന സമയം തന്നെ.
നവഗ്രഹങ്ങളിൽ ഭൂരിഭാഗവും ഗ്രഹങ്ങളും ഈ സമയം അത്തം നക്ഷത്ര ജാതർക്ക് അനുകൂലമായി നിൽക്കുന്നു. ഇടവം മുപ്പത്തൊന്ന്, അതായത് ജൂൺ പതിനാല് മുതൽ കർമാധിപനായ ബുധൻ കർമ്മത്തിലും തുടർന്ന് ലാഭസ്ഥാനത്തും വരുന്നു. ഈ സമയം വിദേശത്ത് കർമ്മലബ്ധിക്കായി ശ്രമിക്കുന്നവർക്കും നിലവിലെ ജോലി മാറി കുറെ കൂടി മെച്ചപ്പെട്ട കർമ്മത്തിലേക്ക് മാറുന്നതിനും ശ്രമിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ സമയം തന്നെയായിരിക്കും അത്. രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം മുതൽ ഭാഗ്യാധിപനും കർമാധിപനും ധനസ്ഥാനാധിപനും സർവ ഐശ്വര്യവും ചൊരിയുന്നു അത്തം നക്ഷത്ര ജാതർക്ക്. ഈ ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്ക് അനുഭവത്തിൽ വരണമെങ്കിൽ നിങ്ങളുടെ ജാതകം പരിശോധിച്ച് അതിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ പരിഹരിച്ചാൽ മാത്രമേ പൂർണ്ണ ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവയോഗ്യമാവൂ. നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴത്തിനോ ശനിഗ്രഹത്തിനോ അഷ്ടമസ്ഥിതിയോ മൗഢ്യമോ മറ്റുമുണ്ടെങ്കിൽ ശരിയായ ഫലം ലഭിക്കണമെന്നില്ല. ആയതിനാൽ ജാതകം പരിശോധിച്ച് വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ മാത്രമേ ചാരവശാൽ വരുന്ന ഫലങ്ങൾ പൂർണ്ണമായും പ്രയോജനത്തിൽ വരികയുള്ളൂ. ഈ വീഡിയോ ഇവിടെ തീരുന്നു. എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും ആക്ടിവേറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.